സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഫുക്രി രാമന്റെ ഏതൻ തോട്ടം അച്ചായൻസ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിലെ മുൻനിര നായിക പദവിയിൽ എത്തിയിരിക്കുകയാണ് നടി അനു സിത്താര ഒന്നിനു പിറകെ ഒന്നായി ഒരു പുതുമുഖ നായികയ്ക്ക് മൂന്ന് സിനിമകൾ കിട്ടുന്നതും ഇതാദ്യമായിരിക്കും മറ്റു നായികമാരിൽ നിന്ന് അനു സിത്താരയെ മാറ്റി നിർത്തുന്ന ഒരു സംഭവം എല്ലാവരും വിവാഹശേഷം സിനിമ വിടുമ്പോൾ അനു സിനിമയിലേക്ക് വന്നു അതെ വിവാഹത്തിന് ശേഷമാണ് അനു സിനിമയിൽ എത്തിയിരിക്കുന്നത് ആ പ്രണയ വിവാഹത്തെക്കുറിച്ച് അനുസിത്താര തന്നെ പറഞ്ഞത് എന്താണെന്ന് നോക്കാം പഠനകാലത്ത് ഒരുപാട് പേർ പുറകെ നടന്നിട്ടുണ്ട് പക്ഷേ താൻ വീണത് വിഷ്ണുവേട്ടനിൽ മാത്രമാണെന്ന് അനുസിത്താര പറയുന്നു അത് മൂന്ന് വർഷം പിന്നാലെ നടന്നതിന് ശേഷമാണ് ത്രേസ് പറഞ്ഞത് ഒടുവിൽ ഇരുപതാം വയസ്സിൽ വിവാഹവും നടന്നു സിനിമയിൽ കുഞ്ചോക്കബോബൻ ജയസൂര്യ ഉണ്ണിമുകുന്ദൻ തുടങ്ങിയ ഹാൻസം ഹീറോസിനൊപ്പം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രണയം തോന്നിയത് വിഷ്ണുവേട്ടനോട് മാത്രമാണെന്ന് അനു പറയുന്നു ഇപ്പോൾ വിവാഹം കഴിഞ്ഞു വർഷമായി വിവാഹം നേരത്തെ ആയിപ്പോയി എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല വിവാഹം കഴിഞ്ഞുള്ള പ്രണയമാണത്രേ കൂടുതൽ സുഖം ആരെയും പേടിക്കേണ്ട ഇഷ്ടം പോലെ സംസാരിക്കാം എപ്പോഴും കൂടെ ഉണ്ടാവും തുടങ്ങിയ മെച്ചങ്ങളാണ് താരം എടുത്തു കാണിക്കുന്നത് നേരത്തെ വിവാഹം ചെയ്തത് മോശമായില്ല എന്ന് മാത്രമല്ല കരിയറിനെ ഗുണം ചെയ്തു എന്നാണ് അനു പറയുന്നത് അഭിനയം വിലയിരുത്താൻ ഒരാൾ ഒപ്പമുണ്ടല്ലോ എന്നാണ് നടിയുടെ വാദം ആരൊക്കെ നന്നായി എന്ന് പറഞ്ഞാലും വിഷ്ണുവേട്ടൻ നന്നായി എന്ന് പറഞ്ഞാലേ അഭിനയം നന്നായി എന്ന് വിശ്വസിക്കുകയുള്ളു അത്രേ അതുകൊണ്ട് മിക്കവാറും അദ്ദേഹം ിന് പോകുമ്പോൾ തന്റെ കൂടെ ഉണ്ടാവാറുണ്ട് എന്ന് അനു പറഞ്ഞു ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമൊന്നും അനുവിനില്ല അഭിനയ മേഖലയിൽ നിന്ന് പോയാലും അനുസിത്താര നല്ല നടിയായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കാനാണ് ആഗ്രഹം പ്രേക്ഷകർ മാത്രമല്ല സിനിമാ രംഗത്തുള്ളവരും അനുസീതാര നല്ല കുട്ടിയായിരുന്നു പാവമായിരുന്നു എന്നൊക്കെ പറയണം കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി